ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഇന്ന് ഞാൻ നട്ട്സും പിന്നെ ഡ്രൈ ഫ്രൂട്ട്സും നേന്ത്രപ്പഴം, ഒരു നേന്ത്രപ്പഴത്തിൻ്റെ പകുതിയും പാലും കൂടിയിട്ട് നമ്മൾക്ക് ഒരു shake അടിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറെടുത്തു. അതിലേക്ക് നമ്മൾ ഒരു പകുതി നേന്ത്രപ്പഴം, ഇത് കണ്ടില്ലേ, പകുതി നേന്ത്രപ്പഴം വട്ടത്തിൽ അരിഞ്ഞത് നമ്മൾ ഇതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കാം. പിന്നെ അഞ്ച് ബദാം, മൂന്ന് അണ്ടിപ്പരിപ്പ്, പിന്നെ ഒരു പത്ത് മണി കപ്പലണ്ടി, പിന്നെ പത്ത് ഉണക്കമുന്തിരി, കറുത്ത ഉണക്കമുന്തിരി, കുരുമില്ലാത്ത ഉണക്കമുന്തിരിയാണ് പത്തെണ്ണം. പിന്നെ നമ്മൾ മൂന്ന് ഈത്തപ്പഴം. ഇനി നമ്മൾ അതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ച് നമുക്കത് അരച്ചെടുക്കാം. ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് അരച്ചെടുക്കാം. പിന്നെ ബാക്കി ഒന്നും കൂടി അരച്ചിട്ട് നോക്കിയിട്ട് ബാക്കി ഒഴിക്കാം. അപ്പോൾ നമ്മൾ ഇത്രയ്ക്ക് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതിലേക്ക് കുറച്ചൊരു അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ പകുതി ഇട്ട് കൊടുക്കാം. അഞ്ച് രൂപയുടെ ബൂസ്റ്റിൻ്റെ പകുതിയായിട്ടിട്ടിട്ട് പകുതി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഇത് കണ്ടില്ലേ, shake അടിച്ചെടുത്തു. ഇനി നമുക്കത് ഒരു കപ്പിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് മോൾക്ക് കൊടുക്കാനാണ്. അപ്പോൾ ഈ തിക്നെസ്സിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് കുടിക്കാനും സുഖമാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കൊന്ന് കുടിച്ച് നോക്കാം. നല്ല രുചിയുണ്ട്. പിന്നെ മാത്രമല്ല നല്ല ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ കുട്ടികൾ, പഴം കഴിക്കാത്ത കുട്ടികളോ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ നമ്മൾ നട്ട്സും ബൂസ്റ്റും, അഥവാ ബൂസ്റ്റിൻ്റെ പകരം ഹോർലിക്സോ ചേർക്കാം, നട്ട്സ് ചേർക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കാം, പിന്നെ പഴം ചേർക്കാം. ഇനിയിപ്പോൾ നേന്ത്രപ്പഴം ചേർക്കുമ്പോൾ നേന്ത്രപ്പഴത്തിന് ഗുണങ്ങൾ കൂടുതലാണല്ലോ. നേന്ത്രപ്പഴം ചേർക്കാം, പിന്നെ അല്ലെങ്കിൽ ഞാലിപ്പൂവൻ പഴം ചേർക്കാം. പിന്നെ റോബസ്റ്റ പഴം ചേർക്കാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.